നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ ഇന്ന് FC Barcelona വലൻസിയക്കെതിരെ കളിക്കുന്നുണ്ട്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:30-നാണ് ആ പോരാട്ടം. Xavi Hernandez പരിശീലക സ്ഥാനത്ത് തുടരുകയാണ്. ആ പ്രഖ്യാപനത്തിന് ശേഷമുള്ള ഈ മത്സരം ആരാധകർ തീർച്ചയായിട്ടും വളരെ ആവേശത്തോടു കൂടി കാത്തിരിക്കുകയാണ്. അപ്പോൾ ചോദ്യം, വിറ്റർ റോക്കിന് അത്രയധികം അവസരങ്ങളൊന്നും Xavi കൊടുക്കുന്നില്ല. വലിയ രൂപത്തിൽ കൊട്ടിഘോഷിച്ച് ബാഴ്സലോണ കൊണ്ടുവന്ന താരമാണ്. അദ്ദേഹത്തെ ബാഴ്സലോണ അടുത്ത സീസണിൽ ഒഴിവാക്കുമോ, ലോണിൽ വിടുമോ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതിനോട് ഇന്നലെ മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയുണ്ടായി Xavi Hernandez. നമ്മളൊന്ന് പരിശോധിക്കുകയാണ് അദ്ദേഹം എന്താണ് പറഞ്ഞത് എന്ന്. Vitor Roque Barcelona വിടുകയാണോ ലോണിൽ പോവുകയാണോ എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിൻ്റെ മറുപടി, നമ്മൾ ഓരോ താരത്തിനും ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ് എന്നുള്ളത് കണ്ടെത്തേണ്ടതുണ്ട്. അപ്പം ഡെക്കോയുമായിട്ടും പ്രസിഡന്റുമായിട്ടും ഒക്കെ സംസാരിച്ചിട്ടാണ് ഈ കാര്യത്തിലൊരു തീരുമാനമെടുക്കുക. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ കാര്യത്തിലൊരു തീരുമാനത്തിലേക്ക് ഞങ്ങൾ എത്തിയിട്ടില്ല. റോക്കിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് കൂടുതൽ സമയം അഡാപ്റ്റ് ആവാൻ വേണ്ടതുണ്ട്, കൂടുതൽ കോൺഫിഡൻസ് അദ്ദേഹത്തിന് ലഭിക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിന് ബാഴ്സലോണയ്ക്ക് വേണ്ടി നീണ്ടകാലം കളിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന് ഇനിയും കൂടുതൽ അഡാപ്റ്റഡ് ആവേണ്ടതുണ്ട്. ഇപ്പം ഈ സീസണിൻ്റെ അവസാനം തീർച്ചയായിട്ടും എന്താണ് താരത്തിന് മികച്ചത് എന്ന് ഞങ്ങൾ തീരുമാനിക്കും. ഇപ്പോൾ റോക്കിൻ്റെ കാര്യത്തിൽ ബ്രസീലിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാൻ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ട്, തീരുമാനങ്ങളിൽ ബുദ്ധിമുട്ടുണ്ട്. അത് സമയമെടുക്കും, അഡാപ്റ്റേഷൻ സമയമെടുക്കും. ഈ സീസണിന് ഒടുവിൽ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമെടുക്കും എന്നാണ് ഇപ്പോൾ Xavi Hernandez പറയുന്നത്. അതായത് Xavi അദ്ദേഹം La Liga കളിക്കാൻ സജ്ജനായ ഒരു താരമാണ് എന്ന് കണക്കാക്കുന്നില്ല എന്ന് തന്നെയാണ് ഈ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. അങ്ങനെയെങ്കിൽ കൊട്ടിഘോഷിച്ച് കൊണ്ടുവന്ന ബ്രസീലിയൻ ടാലന്റ് Vitor Roque അടുത്ത സീസണിൽ ബാഴ്സലോണയിൽ നിന്ന് പുറത്താവാൻ തന്നെയാണ് സാധ്യത. ബാക്കി കാര്യങ്ങൾ കണ്ടറിയണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.